അങ്ങനെ നന്ദിനിയോട് രാജു പറയുന്നുണ്ട്, മോൾ എന്താണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്? സൂര്യ സാർ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ മദ്യപാനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാനോ അതോ അതേക്കുറിച്ച് നശിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാനോ? എന്താണ് പ്ലാൻ കേൾക്കട്ടെ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, സൂര്യ സാർ അത്ര പെട്ടെന്നൊന്നും നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പതുക്കെ പതുക്കെ വേണം ആക്രമിക്കാൻ എന്ന് പറയാൻ. അപ്പോൾ രാജുവേട്ടൻ ഒരു കത്തി എടുത്തിട്ട് നന്ദിനിക്ക് കൊടുക്കണം, ഇതാ പിടിക്ക്. ഇത് കാണുമ്പോൾ നന്ദിനി ചോദിക്കും, ഇതെന്തിനാ? മോളെന്തായാലും ആക്രമിക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി, രാജുവേട്ടാ ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഈ ഒരു കാര്യം നടത്തിയെടുക്കുന്നത് വരെ രാജുവേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാണ്. അപ്പോൾ രാജു പറയുന്നത്, എൻ്റെ മോളെ സൂര്യ സാർ കുടി നിർത്തി നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അതിൽ പരം സന്തോഷമുണ്ടാക്കുന്ന കാര്യം രാജുവേട്ടന് വേറെയില്ല. അതുകൊണ്ട് മോളെടുക്കുന്ന ഏതൊരു റിസ്കിൻ്റെയും ഒരു തല ഈ രാജുവേട്ടൻ ചുമക്കും. അപ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. രാജു ചോദിക്കുന്നത്, എന്താ മോൾ ആലോചിക്കുന്നത്? അതെ, സൂര്യ സാർ എഴുന്നേറ്റിട്ടില്ല, എഴുന്നേൽക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ജോലിയുണ്ട്, രാജുവേട്ടൻ വാ എന്ന് പറയാം കേട്ടോ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൾ ഷെൽഫിൽ നിന്നും രണ്ട് കുപ്പി മദ്യം എടുക്കുകയാണ്. ഇത് കാണുമ്പോൾ രാജു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സൂര്യ സാറിന്റെ മദ്യപാനം നിർത്തണം എന്ന് പറഞ്ഞിട്ട് മോള് കൂടി തുടങ്ങുകയാണല്ലേ. അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരുന്നു. ഓ എന്ന് പറഞ്ഞ് രാജുവിനെ നോക്കുന്നു. രാജു അതിലൊരു കുപ്പി എടുത്തിട്ട് ചോദിക്കുന്നു, ഇതെന്താ? നാട്ടിൽ നിന്ന് ഞാൻ വന്നപ്പോൾ മുത്തശ്ശി വൈദ്യരെ കൊണ്ട് വാങ്ങിച്ചു തന്ന രണ്ട് കുപ്പി കഷായമാണിത്. ഇത് വെച്ചൊരു പണിയുണ്ട്, രാജുവേട്ടൻ വാ എന്ന് പറഞ്ഞ് അവൾ മുന്നിൽ നടക്കുക. രാജുവേട്ടൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇത് വെച്ച് നന്ദിനി ഇനി എന്ത് ചെയ്യാനുള്ള പുറപ്പാടാണാവോ, എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ട് രാജു. അതേസമയം റൂമിലാകട്ടെ സൂര്യ നല്ല ഉറക്കാണ് കേട്ടോ. നന്ദിനി ആ കഷായക്കുപ്പികളുമായിട്ട് റൂമിൽ വരികയാണ്. പിന്നാലെ തന്നെ രാജു. ശേഷം അവൾ അലമാര തുറന്ന് അതിൽ നിന്നും സൂര്യയുടെ നാലഞ്ച് മദ്യക്കുപ്പികൾ പുറത്തെടുക്കുകയാണ്. എന്നിട്ട് അതുമായിട്ട് ബാത്റൂമിലേക്ക് നേരെ പോവുകയാണ്. വാഷ് ബേസിൽ ആ മദ്യക്കുപ്പിയുള്ള മദ്യമെല്ലാം അവൾ ഒഴിവാക്കിയാണ് കേട്ടോ. പകരം കൊണ്ടുവന്ന കഷായം ആ കുപ്പികളിൽ ഒഴിക്കുകയാണ്. എന്നിട്ട് യഥാസ്ഥാനത്ത് അലമാരയിൽ തന്നെ കൊണ്ടുവയ്ക്കുകയാണ്. ശേഷം അവൾ സൂര്യ ഉണർന്നിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ആ കഷായത്തിന്റെ ബോട്ടിലുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന രാജുവേട്ടൻ എന്താ മോളെ ഇത് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. രാജുവേട്ടൻ കണ്ടോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇനി സൂര്യ സാർ ഇങ്ങനെ മദ്യം കഴിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഏറെ നേരത്തിന് ശേഷം നന്ദിനി ഒരു കപ്പ് ചായയുമായിട്ട് തിരികെ റൂമിലേക്ക് എത്തുക. അപ്പോഴും സൂര്യ നല്ല ഉറക്കത്തിലാണ്. നന്ദിനി കതകിൽ തട്ടി ശബ്ദമുണ്ടാക്കി സൂര്യ എഴുന്നേൽപ്പിക്കുക. ആ ശബ്ദം കേട്ട് സൂര്യ പതിയെ ഉണരുന്നുണ്ട്. സാറ് എഴുന്നേറ്റില്ലായിരുന്നോ, ദാ ചായ കുടിക്ക് എന്ന് പറഞ്ഞ് സൂര്യക്ക് നേരെ കപ്പ് നീട്ടുകയാണ്. അതവിടെ വെക്ക് എന്ന് സൂര്യ പറഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി, ബെഡ് കോഫി അല്ല സാർ, ബെഡിലിരുന്ന് തന്നെ കുടിക്ക് എന്ന് പറയാം. ഞാൻ കുടിച്ചോളാം, താൻ പൊയ്ക്കോ എന്ന് സൂര്യ പറയാം കേട്ടോ. അങ്ങനെ നന്ദിനി ആ ചായയുടെ കപ്പ് അവിടെ വെച്ച് പതിയെ പുറത്തേക്ക് ഇറങ്ങാണ്. എന്നിട്ട് ഡോറിനടുത്ത് ഒളിച്ചു നിന്ന് നോക്കുന്നുണ്ട്. സൂര്യയായിട്ട് നന്ദിനി പോയതിനു ശേഷം ആ കപ്പ് ചായ എടുത്തിട്ട് അതിലേക്ക് നോക്കി ചിരിക്കുക. എന്നിട്ട് നേരെ അതുമായിട്ട് ബാത്റൂമിലേക്ക് പോയി വാഷ് ബേസിലെ ഒഴിക്കുകയാണ് കേട്ടോ. പകുതി ചായ മാത്രം ആ കപ്പിൽ അവശേഷിച്ച് വെക്കുക. അതുമായിട്ട് തിരികെ വന്ന് മദ്യക്കുപ്പി എടുത്ത് അതിൽ നിന്നും അല്പം മദ്യം കപ്പിലേക്ക് ഒഴിച്ചിട്ട് അവൻ ആശ്വാസത്തോടു കൂടി കുടിക്കുകയാണ്. കുടിച്ചതേ ഓർമ്മയുള്ളൂ, അവൻ അതുപോലെ തന്നെ നിലത്തേക്ക് തുപ്പിക്കളയാ. എന്താണിത് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ പുറത്തു നിന്ന് നന്ദിനി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ ചിരിക്കുകയാണ് കേട്ടോ. സൂര്യ ഉടൻ തന്നെ മദ്യക്കുപ്പി എടുത്ത് നോക്കുകയാണ്. ഇന്നലെ രാത്രി ഇത് കഴിക്കുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. ശരി, നീ ഇവിടെ ഇരി എന്ന് പറഞ്ഞ് ആ കുപ്പി അവിടെ വെക്കുകയാണ്. എന്നിട്ട് നേരെ അലമാരയുടെ അടുത്ത് പോയിട്ട് അത് തുറന്നിട്ട് അതിൽ നിന്നും മറ്റൊരു കുപ്പി എടുക്കുകയാണ്. നേരെ വായിലേക്ക് ഒഴിക്കുകയാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. വായിലേക്ക് ഒഴിച്ചതും അവൻ ഉടൻ തന്നെ തുപ്പിക്കളയാണ്. ഇതെന്താ എല്ലാത്തിനും ഒരു വൃത്തികെട്ട ടേസ്റ്റ്? ഇങ്ങനെ പറഞ്ഞ് ആ കുപ്പി അവിടെ തന്നെ വെക്കുകയാണ്. എന്നിട്ട് അടുത്തതെടുക്കുകയാണ്. അതിനോട് പറയുന്നുണ്ട്, ഇവന്മാർക്ക് രണ്ടു പേർക്കും എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, നീ എന്നോട് നല്ലതുപോലെ ആകണം കേട്ടോ എന്ന് പറഞ്ഞ് അതും എടുത്ത് വായിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോഴും സെയിം അവസ്ഥ തന്നെ. ദേഷ്യം വന്നിരിക്കുന്ന സൂര്യ രാജു രാജു എന്ന് ഉച്ചത്തിൽ വിളിക്കും, ഇവിടെ വാ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം പുറത്തു നിന്നും നന്ദിനി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ ഒന്നും അറിയാത്തതുപോലെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, രാജു എവിടെ എന്ന് ചോദിക്കുകയാണ് സൂര്യ. അപ്പോഴേക്കും രാജു എവിടെ എത്തിയിട്ടുണ്ട്. എന്താ സാർ എന്ന് ചോദിക്കുകയാണ്. സത്യം പറയണം, ഇന്നലെ രാത്രി നീ എൻ്റെ മുറിയിൽ കയറിയിരുന്നോ? അപ്പോൾ രാജു, ഇന്നലെ രാത്രിയോ? എൻ്റെ പൊന്നു സാറേ, നന്ദിനി വന്നതിൽ പിന്നെ ഞാൻ ഈ മുറിയിലേക്ക് വരാറേയില്ല. അപ്പോൾ സൂര്യ, ദേ കള്ളം പറയരുത്, ഈ മുറിയിലുണ്ടായിരുന്ന മദ്യം മുഴുവൻ താൻ എടുത്ത് കുടിച്ചിട്ടില്ലേ? സത്യം പറയണം. അതിനു പകരം വേറെ എന്തോ ചേർത്ത് അളവ് കൃത്യമായിട്ട് വെച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് അപ്പുറത്ത് നിന്ന് നന്ദിനി ചിരിക്കുകയാണ്. രാജുവാട്ടെ എല്ലാം അറിഞ്ഞിട്ടും തുറന്ന് പറയാനാകാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. രാജു വീണ്ടും പറയുന്നത്, ഞാൻ ഈ റൂമിൽ വരാറേയില്ല, പിന്നെ എങ്ങനെ ഈ മദ്യത്തിന് കയ്പ് വന്നത്, താനല്ലേ അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇടപെടുകയാണ് കേട്ടോ. സാർ, അത് രാവിലെ എഴുന്നേറ്റ് കടി കഴിക്കുന്നത് കൊണ്ട് തോന്നുകയാകും. അപ്പോൾ സൂര്യ പറയുന്നത്, മദ്യത്തിന്റെ കാര്യത്തിൽ എനിക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, എല്ലാ ദിവസവും കോഫിയുടെ കൂടെ ഞാൻ ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ നന്ദിനി കോഫിയുടെ കൂടെ ഇത് കഴിക്കുകയോ, കഷ്ടം തന്നെ എന്ന് പറയാം. അവസാനം സൂര്യ പറയുന്നത്, താനെന്തായാലും ഇത് വിട് രാജു, ഈ കാര്യത്തിൽ തന്നെ ഞാൻ വിശ്വസിക്കില്ല, താനല്ലാതെ ഇവിടെ മറ്റാരും മദ്യം കഴിക്കാറില്ല. അപ്പോൾ രാജു ചോദിക്കുന്നുണ്ട്, സാറിന്റെ അളിയൻ അവർ കുടിക്കാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് സൂര്യ ചിന്തിക്കുന്നുണ്ട്, ആ അത് ശരിയാണല്ലോ, അളിയൻ കുടിക്കാറുണ്ട്, അപ്പോൾ ചിലപ്പോൾ അളിയനായിരിക്കും ഇത് ചെയ്തത്. എന്തായാലും ഇത് ചെയ്തത് ആരായാലും ഞാൻ കണ്ടുപിടിക്കും, അവർക്ക് അതിനുള്ള ശിക്ഷയും ഞാൻ കൊടുക്കും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ രാജു അവിടെ ഇരുന്ന് പോവാണ്. എന്നാലും അത് ആരായിരിക്കും എന്നൊക്കെ വീട് സൂര്യ ചിന്തിച്ചുകൊണ്ട് അടുത്ത കുപ്പി എടുത്ത് കുടിക്കുകയാണ്. അതും അതേ അവസ്ഥ. എന്നാൽ ഇത് ചെയ്തത് ആരായാലും അവരെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് തന്നെ സൂര്യ പറയാം. നന്ദിനി മനസ്സിൽ പറയുന്നുണ്ട്, ഇത് ചെയ്തവനെ സാർ കണ്ടുപിടിക്കുമല്ലേ, എന്നാൽ കണ്ടുപിടിക്ക് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയാം കേട്ടോ. ബെഡിൽ പോയിരിക്കുന്ന സൂര്യയാകട്ടെ, ഇത് നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ രാവിലെ എഴുന്നേൽക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി അടുക്കളയിലേക്ക് പോരുകയാണ്. സൂര്യ ആകട്ടെ ആകെ വിഷമിച്ച് അവിടെ ആലോചിച്ച് ഒരേ ഇരിപ്പാണ്. അടുക്കളയിലെത്തിയ രാജു ആകട്ടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി വരികയാണ് അവിടേക്ക്. എന്താ ഇനിയും എന്നെ കൊലക്ക് കൊടുക്കാനുള്ള വല്ല തീരുമാനമായിട്ടാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കാം കേട്ടോ നന്ദിനിയോട്. സൂര്യ സാർ ചോദിച്ചത് കേട്ടില്ലേ, അവിടെയുള്ള മദ്യം മുഴുവൻ ഞാനാണ് കുടിച്ചത് എന്ന്. എന്നിട്ട് അളവ് അറിയാതിരിക്കാൻ വേണ്ടി വേറെന്തോ അതിലൊഴിച്ച് പാകമാക്കി വെച്ചു എന്ന്. അതൊന്നും രാജുവേട്ടൻ കാര്യമാക്കേണ്ട എന്ന് പറയാം കേട്ടോ നന്ദിനി. അപ്പോൾ രാജു പറയുന്നത്, മുമ്പൊരിക്കൽ എൻ്റെ കയ്യിൽ നിന്നും ഒരു കുപ്പി താഴെ വീണ് പൊട്ടി. അന്ന് സൂര്യ സാർ എന്താ ചെയ്തതെന്ന് തനിക്കറിയാമോ?
എൻ്റെ തല പിടിച്ച് തറയിലേക്ക് തട്ടിച്ച് എന്നിട്ട് നിലത്ത് വീണത് മുഴുവൻ എന്നെ കൊണ്ട് നക്കിപ്പിച്ചു എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി അയ്യോ, സത്യം പറഞ്ഞാൽ അന്ന് ഇവിടുത്തെ ബഹളം കേട്ടപ്പോൾ ആ സമയത്ത് തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പിന്നെ കള്ളാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ക്ഷമിച്ചു നിന്നതാണ് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അതുകൊണ്ട് മോൾ സൂര്യസാറിന്റെ കള്ളുകൂടി നിർത്തുകയോ നേർവഴിക്ക് നടത്തുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ, എനിക്ക് കുറച്ചു കാലം കൂടി നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും ഒരു നേരത്തെ മദ്യപാനം എന്നെക്കൊണ്ട് തടയാൻ പറ്റിയല്ലോ. അപ്പോൾ രാജു ചോദിക്കണേ, മദ്യം ഈ നാട്ടിലെവിടെയും വേറെ കിട്ടാത്തതാണല്ലോ, ഒന്നുകിൽ സൂര്യ സാർ മദ്യത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത ബാറിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ടാവും എന്ന് പറയാം. എന്തായാലും ഞാൻ തടയും എന്ന് പറയാൻ കേട്ടോ നന്ദിനി. രാജുവേട്ടൻ മനസ്സിൽ ഉറപ്പിച്ചോ, സൂര്യ സാർ ഇനി മുതൽ ഞാൻ വരക്കുന്ന വരയിലൂടെ ആയിരിക്കും നടക്കുന്നത് എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ രാജു ചിരിക്കുകയാണ്. കാണാം, മോള് വരക്കുകയും ചെയ്യും, സൂര്യ സാർ നടക്കുകയും ചെയ്യും. അപ്പോൾ നന്ദിനി ഓക്കെ നോക്കാം എന്ന് പറഞ്ഞ് എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂടി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അവൾ റൂമിൽ പ്രാർത്ഥനയിലാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ റൂമിലേക്ക് വരുന്നുണ്ട്. അവൻ ഫോൺ എടുത്തിട്ട് ഒരാൾക്ക് വിളിക്കുകയാണ്. അപ്പോൾ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ സൈഡാക്കിയിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ്. എടോ താൻ എവിടെ പോയിരിക്കുക എന്ന് ചോദിക്കാൻ സൂര്യ. ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. സൂര്യ പറയുന്നത് അതെ, അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു അഞ്ച് ബോട്ടിൽ വേണം എന്ന് പറയാം. ഇതെല്ലാം അപ്പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നന്ദിനി കേൾക്കുകയാണ് കേട്ടോ. ബോട്ടിലിന്റെ കാര്യം പറഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കുകയാണ്. ഇപ്പോൾ തന്നെ വേണോ എന്ന് ചോദിക്കണം അദ്ദേഹം. സൂര്യ അതെ ഇപ്പോൾ തന്നെ വേണം സർ, എൻ്റെ സാധനം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോയിട്ട് തിരിച്ചു എത്തുമ്പോൾ തന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ അത് മതി, നമ്മൾ സ്ഥിരം കാണാറുള്ള ആ സ്ഥലത്ത് കൃത്യസമയത്ത് തന്നെ താൻ എത്തിയിരിക്കണം എന്ന് സൂര്യ പറയാണ്. പിന്നെ സാധനം നല്ല പക്ക ഫോറിൻ ആയിരിക്കണം എന്ന് പറയാണ്. എന്നാൽ പെട്ടെന്നാവട്ടെ, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് സൂര്യ ഇറങ്ങാൻ നിൽക്കും. ഇതെല്ലാം കേൾക്കുന്ന നന്ദിനി സൂര്യയുടെ മുന്നിൽ വീട് പ്രാർത്ഥിക്കുന്നത് പോലെ നിൽക്കുക. അങ്ങനെ സൂര്യ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ഉടൻ തന്നെ നന്ദിനി ഫോൺ എടുത്തിട്ട് വിവേകിനെ വിളിക്കുകയാണ്. വിവേകെ, സൂര്യ സാർ മനോജി എന്ന ആളിൽ നിന്നും മദ്യം വാങ്ങിക്കാറുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, ആ നമ്മുടെ തമ്പാനൂർ മനോജി, എന്താ കാര്യം എന്ന് ചോദിക്കുക. അയാൾ എങ്ങനെയുള്ള ആളാണ്, ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറയാൻ കേട്ടോ നന്ദിനി. ആള് മദ്യക്കച്ചവടക്കാരനാണെങ്കിലും ആൾ ഡീസൻ്റ് ആണ്. സിറ്റിയിലെ വമ്പൻ പാർട്ടിക്കൊക്കെ ഫോറിൻ കുപ്പികളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് അവനാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വിവേകെ നമുക്ക് എത്രയും പെട്ടെന്ന് അയാളെ കാണാം, നീ ഇപ്പോൾ തന്നെ ഇറങ്ങി, ഞാനും യതീന്ദ്ര സാറും കൂടി അതിലെ വരാം എന്ന് പറയാണ്. എന്താ കാര്യമെന്ന് വിവേക് തിരക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം, നീ പെട്ടെന്ന് ഇറങ്ങ്, പിന്നെ ഈ കാര്യം സൂര്യ സാറിനെ വിളിച്ച് പറയരുത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിവേക് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും ആ തമ്പാനൂർ മനോജ് നിൽക്കുന്ന സ്ഥലത്തെത്തുകയാണ്. കാർ സൈഡാക്കിയതിനു ശേഷം വിവേക് കാണിച്ചു കൊടുക്കുന്നത്, സാറേ അതാണ് അയാൾ എന്ന് പറയാൻ. ഓഹോ, അപ്പോൾ ഇവനാണല്ലേ ആ കക്ഷി എന്ന് ചോദിക്കാൻ കേട്ടോ യതീന്ദ്ര സാർ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, സാറേ ആളൊരു പാവമാണ്, മദ്യത്തിന്റെ കാര്യത്തിൽ അയാൾക്ക് യാതൊരു കള്ളത്തരവുമില്ല, ഇതുവരെ ആരെയും പറ്റിച്ചിട്ടില്ല എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വിവേക് ചെല്ലേ, നീ അയാളെ കൂട്ടിക്കൊണ്ടുവാ. അങ്ങനെ അല്പം മടിച്ചിട്ടാണെങ്കിൽ വിവേക് ഇറങ്ങി പോവാൻ. വിവേകിനെ കണ്ടതും മനോജ് ചോദിക്കുന്നുണ്ട്, സാറേ സൂര്യ സാർ വന്നില്ലേ, സാറിനെ ഏൽപ്പിച്ചതാണോ എന്ന് ചോദിക്കാൻ. ആ അതൊക്കെയുണ്ട്, ഞാൻ പറയാം, താൻ ആദ്യം എൻ്റെ കൂടെ ആ വണ്ടിയുടെ അടുത്തേട്ട് വാ, അതിലൊരു പാർട്ടിയുണ്ട് എന്ന് പറയാൻ കേട്ടോ വിവേക്. അങ്ങനെ രണ്ടുപേരും കൂടി വണ്ടിയുടെ അടുത്തെത്തുകയാണ്. വണ്ടിയുടെ അടുത്തെത്തിയതും യതീന്ദ്ര സാറും നന്ദിനിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ. അദ്ദേഹത്തെ കണ്ടതും അയ്യോ സാറോ, സാറ് മദ്യപാനം തുടങ്ങിയോ എന്ന് ചോദിക്കാൻ കേട്ടോ മനോജ്. അപ്പോൾ നീയാണല്ലേ സൂര്യക്ക് മദ്യം സപ്ലൈ ചെയ്യുന്നത്? അയ്യോ സാറേ, വയറ്റിൽപ്പിഴിപ്പ് തീർത്തു പോകണ്ടേ, അതുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് പറയാൻ കേട്ടോ മനോജ്. ഒന്നും ചെയ്യരുത് എന്ന് പറയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നത് പോലൊക്കെ നീ ചെയ്താൽ നിനക്കൊരു കുഴപ്പവും വരില്ല, അല്ലെങ്കിൽ തനിക്കറിയാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ മനോജ് പറയുന്നുണ്ട്, വേണ്ട സാറേ, സാർ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം, ഞാനിപ്പോൾ ഇത് തിരിച്ചു കൊണ്ട് പോകണോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട, ഇത് സൂര്യ സാറിന് വേണ്ടി കൊണ്ടുവന്നതല്ലേ, അത് സൂര്യ സാറിന് തന്നെ നീ കൊടുത്തോ, പക്ഷെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളുടെ കയ്യിൽ അത് തരണം എന്ന് പറയാണ്. സാറേ എനിക്ക് കുഴപ്പം വരില്ലല്ലോ എന്ന് ചോദിക്കാണ് മനോജ്. ഒരു കുഴപ്പവും വരില്ല, പത്ത് മിനിറ്റ് ശേഷം ഞങ്ങൾ നിനക്ക് തിരിച്ചു തരാം, എന്നിട്ട് നീ സൂര്യ സാറിന് കൊടുത്തിട്ട് പണം മേടിച്ചോ എന്ന് പറയാൻ യതീന്ദ്ര സാറ്. പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് നീ കൂടെ നിന്നതിന് എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തിട്ട് മനോജിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. അത് കാണുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷമാവുകയാണ്. അങ്ങനെ നന്ദിനി ആ ബാഗ് വാങ്ങിച്ചിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. അതേസമയം വിവേക് സാർ ഇതെന്താ പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട് മനോജ്.
അപ്പോൾ വിവേക്, നീ ഇങ്ങ് വന്നേ, ഞാനെല്ലാം പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് മനോജിനെയും കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ബാഗുമായിട്ട് കാറിനകത്തേക്ക് കയറുകയാണ്. ശേഷം ആ കുപ്പിയിലുള്ള മദ്യമെല്ലാം അവൾ ഒഴിവാക്കുകയാണ്. പകരം നേരത്തെ ഒരുക്കി വെച്ച ആ കഷായം അതിലേക്ക് ഒഴിച്ച് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ബാഗിൽ വീണ്ടും വെക്കുകയാണ് കേട്ടോ. കാര്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ മനോജിനെ വിളിക്കുകയാണ്. എന്നിട്ട് ആ ബാഗ് അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ദാ സൂര്യ സാർ വരുമ്പോൾ നിങ്ങൾ ഇതിലുള്ളത് അതുപോലെ തന്നെ കൊടുത്തേക്കൂ, എൻ്റെ ആവശ്യം കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ മനോജ് വിവേകിനെ നോക്കുന്നുണ്ട്, എന്താടാ കാര്യം? അതൊക്കെയുണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, സൂര്യ വരുമ്പോൾ ഇത് നീ അങ്ങ് കൊടുത്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഓക്കെ എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ നന്ദിനിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, മോളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കുക കേട്ടോ ആംഗ്യ ഭാഷയിൽ. അതെ സാർ എന്ന രീതിയിൽ നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ യതീന്ദ്ര സാറ് മനോജിനോട് thanks പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി സൂര്യ വരുമ്പോൾ ഞങ്ങൾ നിന്നെ വന്ന് കണ്ടതും ഈ കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ എന്ന് പറയാണ്. ഓക്കെ എന്ന് പറയാണ് മനോജ്. ശേഷം വിവേകും യതീന്ദ്ര സാർ നന്ദിനിയും കൂടി അവിടെ നിന്നും വണ്ടിയിൽ കയറി യാത്രയാവുകയാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ സൂര്യ അവിടെ എത്തുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഇതിലുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മനോജിനോട്. എല്ലാം ഉണ്ട് സാർ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ ബാഗിലുള്ളതെല്ലാം സൂര്യക്ക് കൊടുക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം സൂര്യ അത് വാങ്ങിച്ചിട്ട് അവിടെ നിന്നും യാത്രയാവുകയാണ്.